RSSന്റെ സർസംഘചാലക് പോലും നിലപാട് തിരുത്തിയാൽ ആദ്യം സംസാരിക്കാൻ പോകേണ്ടത് കോൺഗ്രസ് ആയിരിക്കണം. ഈ തെരഞ്ഞെടുപ്പിലെ നമ്പറിനപ്പുറമുള്ളൊരു മാനം ശ്രീ Sandeep വാര്യരുടെ കടന്നുവരവോട് കൂടിയിട്ട്.
ഇപ്പോൾ വികസന കാര്യങ്ങൾ ശരിക്കും ഭരണകക്ഷി MLA ആയിട്ട് തോന്നുന്നു.
വികസന കാര്യങ്ങളിൽ നമുക്കിങ്ങനെ ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ വിചാരിക്കേണ്ടുന്ന കാര്യമില്ല. അപ്പോൾ ഇന്നലെ ഞാൻ മുനിസിപ്പാലിറ്റിയിൽ പോയിരുന്നു.
അല്ലെങ്കിൽ
മുനിസിപ്പാലിറ്റി പോയപ്പം എല്ലാ കൗൺസിലർമാരും കണ്ടപ്പോൾ ഞാനൊരു കാര്യം അവരോട് പറഞ്ഞത്, ഇപ്പം സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോട് എനിക്ക് പറയാനായിട്ടുള്ളത്, മുനിസിപ്പാലിറ്റിയുടെ ഭരണകാലാവധി 1 വർഷമാണ്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ 1.5 വർഷമാണ്, ഈ ടെന്യൂറിൽ എൻ്റെയും 1.5 വർഷമാണ്. ഈ 1.5 വർഷം നമുക്ക് പരമാവധി പെർഫോം ചെയ്യാം. തെരഞ്ഞെടുപ്പാകുമ്പോൾ അവരെ തോൽപ്പിക്കാൻ ഞാനും എന്നെ തോൽപ്പിക്കാൻ അവർ ശ്രമിച്ചോട്ടെ, അന്നേരം നമുക്ക് രാഷ്ട്രീയമാകാം. അതുവരെയുള്ള കാര്യങ്ങളിൽ Palakkad ഇനെ തോൽപ്പിക്കാൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രമിക്കേണ്ട എന്ന് പറയുകയും അവർ വളരെ പോസിറ്റീവായിട്ട്, ഇപ്പോൾ മുനിസിപ്പാലിറ്റി പോയപ്പോൾ അവർ വളരെ പോസിറ്റീവായിട്ട് അതിനോട് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നമുക്ക് വികസന കാര്യങ്ങളിൽ നമ്മൾ അങ്ങനെ ഒരു ഫൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നാടിന് പ്രയോജനമില്ല.
സ്വാഭാവികമായി പ്രതിപക്ഷ MLA-മാർക്ക് ആനുകൂല്യങ്ങൾ കുറയുന്നു, തടഞ്ഞു വെക്കുന്നുള്ള ഒരു ഭയമുണ്ടോ പുതിയ MLA എന്ന നിലയിൽ? ഒരാശങ്ക, മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞാൽ, നിയമസഭയിൽ എതിരായിട്ട് അഭിപ്രായം പറഞ്ഞാൽ?
അങ്ങനത്തെ ആശങ്ക ജനാധിപത്യത്തിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനത്തെ പ്രതിപക്ഷ MLAക്ക് അങ്ങനെ ഇൻസെക്യൂരിറ്റി ഉണ്ടാകാൻ പാടില്ല. ഇപ്പം കാരണം ഇപ്പം Palakkad കേരളത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പം കേരളം ഏതെങ്കിലും മേഖലയിൽ ഒന്നാം നമ്പറാണ് എന്ന് സർക്കാരിനെ ക്ലെയിം ചെയ്യണമെങ്കിൽ Palakkad ഉൾപ്പെടുന്നതാണല്ലോ കേരളം. അപ്പം ആ നമ്പർ 1 ആക്കാനുള്ള ശ്രമങ്ങളിലെല്ലാം Palakkad ഇനെ കൂടി ഉൾപ്പെടുത്തേണ്ടത് ഗവൺമെൻറ്റിൻ്റെ. അപ്പം Palakkad എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ, Palakkad കോൺസ്റ്റിറ്റ്യുവൻസിയുടെ MLA മാത്രമാണ് ഞാൻ. Palakkad കോൺസ്റ്റിറ്റ്യുവൻസിയുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. Palakkad കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ്. അപ്പോൾ ആ തോന്നൽ അവർക്ക് കൂടി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നില്ല ഒരു പ്രതിപക്ഷ, അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മളന്നിട്ട് മുൻവിധിയോടുകൂടി സമീപിക്കണ്ടല്ലോ. അപ്പം ഗവൺമെൻറ് ആൻറ്റി ആയിരിക്കും എന്നുള്ളൊരു സമീപനത്തിൽ ഞാൻ പോകുന്നില്ല. മുൻവിധികളില്ല. ഞാൻ ആ വിഷയത്തിനകത്ത് പ്രജുഡിസ്റ്റിക് അല്ല. ഇപ്പം കാരണം ഇപ്പം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ചില കൺസേൺസ് വളരെ കൃത്യമായി ഞാനത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ ധരിപ്പിച്ചു. CPM-ന്റെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പുമായിട്ട് സംസാരിച്ചപ്പോഴും അവരെന്നോട് പറഞ്ഞ വാക്കുകൾ, ആ വാക്കുകൾ പ്രവൃത്തിയിലൂടെ കൊണ്ടുവരാൻ പറ്റിയാൽ അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഒരു ഈ തെരുവിൽ നിന്ന് പാർലമെന്റേറിയനായിട്ട് പോവുകയാണ്, ഒരു പാർലമെന്ററി ലൈഫിലേക്കാണ് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷാഫി പറമ്പിൽ ഉണ്ടായിരുന്നെങ്കിൽ പല അടിയന്തര പ്രമേയം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വരുന്ന സമയത്ത് ഷാഫി പറമ്പിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പല ആളുകളും പറയുന്നത് കേൾക്കാറുണ്ട് സഭയിൽ പോയ സമയത്തൊക്കെ. അപ്പോൾ ആ ഒരു വിടവ് നികത്താൻ രാഹുലിനെ കൊണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ എല്ലാവരിലും.
ഒന്ന്, ശ്രീ ഷാഫി പറമ്പിൽ ഒരു മികച്ച ഒറേറ്റർ കൂടിയാണ്. നന്നായി ഡെലിവർ ചെയ്യുന്ന കാര്യങ്ങൾ ഡെലിവർ ചെയ്യുന്ന, വളരെ ആ ഇമോഷണൽ കോണ്ടന്റിനെ അതേ ഗ്രാവിറ്റിയോട് കൂടിയിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം സംസാരങ്ങളിലൊന്നും ഞങ്ങൾ ഒരേ ശൈലിയുടെ ആളുകളല്ല. അപ്പം വളരെ വ്യത്യസ്തമായ ശൈലിയാണെങ്കിൽ പോലും ഒരു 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 പ്രതിപക്ഷ MLAയുടെ ഒരു ധർമ്മമുണ്ടല്ലോ ആ വിഷയങ്ങൾക്കകത്ത്. അപ്പം സർക്കാരിനെ തിരുത്തേണ്ടുന്ന വിഷയങ്ങൾക്കകത്ത് ഒരു പ്രതിപക്ഷ MLAയുടെ ധർമ്മത്തെ ഇപ്പം ഇത്രയും കാലം ഒരു പ്രതിപക്ഷ യുവജന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകൻ എന്നുള്ള നിലയിലുള്ള തിരുത്തലുകൾ നടത്തിയിട്ടുണ്ട്, തിരുത്തലുകൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് സഭയ്ക്കകത്തും സ്വാഭാവികമായിട്ടും ഉണ്ടാകും. പിന്നെ സഭയിലുള്ള ഒരു 99% ആളുകളും ഇതുപോലെ തെരുവ് സമരങ്ങളിലൂടെ കടന്നു വന്ന ആളുകളാണ്. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മന്ത്രിമാരുമെല്ലാം ഒരു 99%, ഞാൻ ആ 1% ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വരട്ടെ എന്ന് കരുതിയിട്ടാണ്, അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ വന്നവരാണ്. അപ്പം അതുകൊണ്ട് തെരുവിലെ സമരങ്ങളൊരു കോൺഫിഡൻസ് ആണല്ലോ ഏതൊരു പൊതുപ്രവർത്തകത്തെ.
ഈ രാഹുൽ വന്നതിന് ശേഷം പലതരത്തിലുള്ള ചർച്ചകളൊക്കെ വരുന്നുണ്ട്. ഈ കൂടുതൽ BJP കൗൺസിലർമാർ പാർട്ടിയിലേക്ക്, കോൺഗ്രസിലേക്ക് വരാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകളുണ്ട്. അതിലെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
അങ്ങനെയല്ല, ഞാൻ എൻ്റെ നിലപാട് ആ വിഷയത്തിനകത്ത് വളരെ കൃത്യമായി പറഞ്ഞു. നമ്മളൊരു എന്താ പറയുക, ഈ ഓപ്പറേഷൻ കമല മോഡൽ ഐറ്റംസിനൊന്നും നമ്മളില്ല. അങ്ങനെ ജനാധിപത്യത്തെ നമ്മൾ ആളുകൾക്ക് സമ്മർദ്ദവും പ്രതിഫലവും കൊടുത്തിട്ട് പിന്നെ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാകാനില്ല. പക്ഷേ ആ വിഷയങ്ങൾക്കകത്ത് ഇപ്പോൾ താങ്കളുടെ സ്പെസിഫിക് ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ RSSന്റെ സർസംഘചാലക് പോലും നിലപാട് തിരുത്തിയാൽ ആദ്യം സംസാരിക്കാൻ പോകേണ്ടത് കോൺഗ്രസ് ആയിരിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പം RSS സർസംഘചാലകന്റെ വിഷയത്തിൽ പോലും ആ നിലപാടാണെങ്കിൽ കൗൺസിലർമാരുടെ വിഷയത്തിൽ അതേ നിലപാട് തന്നെ ആയിരിക്കുമല്ലോ.
അല്ല, അങ്ങനെ എന്തെങ്കിലും ചർച്ചകൾ വല്ലതും ഇപ്പോൾ നടന്നിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും?
ഇല്ല, അങ്ങനെ അത്തരം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അപ്പുറത്തൊക്കെ നിങ്ങൾക്ക് അറിയാലോ, വലിയ കലാപങ്ങളും കലഹങ്ങളും നടക്കുകയല്ലേ. ഒരുപാട് മനുഷ്യന്മാർ ഇപ്പോൾ അവരുടെ ഇപ്പം നയങ്ങൾ ശരിയല്ല എന്ന തിരിച്ചറിവുണ്ടാകുന്ന കാലമാണ്. ആ തിരിച്ചറിവുമായിട്ട് ബന്ധപ്പെട്ട് ആര് വന്നാലും നമ്മൾ പോസിറ്റീവായിട്ട് സ്വാഗതം ചെയ്യും.
അപ്പൊ ഇതൊരു മാറ്റമായിരിക്കും. ഇനി BJP കോൺഗ്രസിലേക്ക് ഒഴുകും. സാധാരണ കോൺഗ്രസ്സുകാരാണല്ലോ 80% BJP ആയിട്ട് മാറുന്നത്. അത് തിരിച്ചൊരു മാറ്റം പ്രതീക്ഷിക്കുന്നു.
അങ്ങനെയല്ല, ഇപ്പൊ കോൺഗ്രസ് രാജ്യത്തെ ആദ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ രൂപമാണ്. ഇപ്പം കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയത് മാത്രമല്ല, ഇപ്പം കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു വലിയ പ്രത്യയശാസ്ത്രമാണല്ലോ. അതിൽ നിന്നിപ്പോൾ എത്രയോ പാർട്ടികൾ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് പോയി എത്രയോ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന അടിസ്ഥാനപരമായി കോൺഗ്രസ് ആണ് അല്ലേ? ഇപ്പം മഹാരാഷ്ട്രയിൽ NCP, National Congress Party, അങ്ങനെ എത്രയോ സ്ഥലങ്ങളിൽ കോൺഗ്രസിൽ നിന്ന് പാർട്ടികൾ തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. അത് കാരണം രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം, രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം എന്ന നിലയിൽ പിന്നീടുണ്ടാകുന്ന രൂപാന്തരങ്ങളിൽ കൂടുതൽ നഷ്ടം ഉണ്ടാവുക കോൺഗ്രസിനാണ്. പക്ഷേ Palakkad സാഹചര്യം വ്യത്യസ്തമായിരിക്കും. കോൺഗ്രസിലേക്കുള്ള പല മേഖലയിലെ ഒഴുക്കുകൾക്കായിരിക്കും സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുണ്ടല്ലോ. ഞാൻ പറയുന്നത് ലീഡർഷിപ്പിനെ വിട്ടേക്കും. നിങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് പാറ്റേൺ നോക്കൂ. മറ്റ് പല പാർട്ടികളുടെയും ശക്തി കേന്ദ്രങ്ങളിലെല്ലാം ഇത്തവണ മാറ്റി ചിന്തിച്ചിട്ടില്ലേ? അതൊരു റിഫ്ലക്ഷനാണ്, അതൊരു ഇൻഡിക്കേറ്ററാണ്. ആളുകൾ ഒരു പൊളിറ്റിക്കൽ മൂഡ് സ്വിങ്ങിന് തയ്യാറാണ് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണത്. ആ ഉദാഹരണം സ്വാഭാവികമായിട്ടും അതിൻ്റെ നെക്സ്റ്റ് ലെയർ ലീഡർഷിപ്പിലേക്ക് ഉണ്ടാകും, അതിന് മുകളിലേക്ക് ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. അത് BJPയിൽ മാത്രമായിട്ട് നിങ്ങൾ പരിമിതപ്പെടുത്തണ്ട.
ഈ Sandeep വാര്യരുടെ വരവ് ഈ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ഒരു കാരണം തന്നെയായിട്ടല്ലേ കണക്കാക്കുന്നത്?
ശ്രീ Sandeep വാര്യരുടെ കടന്നുവരവ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിൻ്റെ നമ്പറിൽ ലിമിറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്. ഇതൊരു വലിയ ഫൈറ്റാണ്, വർഗീയതയ്ക്കെതിരായിട്ടുള്ളൊരു വലിയ നിലപാടെടുക്കുകയാണ്. ആ വർഗീയതയ്ക്കെതിരായിട്ട് നിലപാടെടുക്കുമ്പോൾ 18,840 വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമല്ല നമുക്ക് ആവശ്യം, ആളുകളുടെ മനസ്സിലെ പ്രത്യയശാസ്ത്ര മാറ്റം കൂടിയാണ് ആ വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം ആളുകളെല്ലാം പഴയ നിലപാടിലേക്ക് പോയി കഴിഞ്ഞാൽ കാര്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഒരു ഐഡിയോളജിക്കൽ ഷിഫ്റ്റ്, ആ ഷിഫ്റ്റിലെ പ്രധാനപ്പെട്ട ഇൻഡിക്കേറ്ററുകളിൽ ഒരാളാണ് ശ്രീ Sandeep Varier. ഇപ്പോൾ നിങ്ങൾ എടുത്തു നോക്കൂ, കേരളത്തിലെ BJP നേതാക്കന്മാരിൽ അക്കാലഘട്ടത്തിൽ ഏറ്റവും ഫേസ് വാല്യൂ ഉള്ള നേതാക്കന്മാരിൽ ഒരാളല്ലേ Sandeep Varier, അല്ലേ? BJP സംസ്ഥാന പ്രസിഡന്റിനേക്കാൾ ഫേസ് വാല്യൂവിൻ്റെ കാര്യം പറയാം, പദവിയുടെ കാര്യമല്ല, ഫേസ് വാല്യൂ ഉണ്ടായിരുന്ന ഒരാൾ ഇപ്പുറത്തേക്ക് വരിക. ഇപ്പോൾ കേരളത്തിലെ ഏതൊരു പോയിന്റിൽ പോയാലും അറിയപ്പെടുന്ന ആളാണ് ശ്രീ Sandeep Varier. അദ്ദേഹത്തിന് അക്കാലഘട്ടത്തിൽ ഒരു നിലപാടിനോട് യോജിപ്പില്ല, പക്ഷെ അറിയപ്പെടുന്ന ഒരാളാണ്. ആ ഫേസ് വാല്യൂ ഉള്ള ഒരാൾ ഇപ്പുറത്തേക്ക് വരിക എന്ന് പറയുന്നത് ഒരു ചേഞ്ചിൻ്റെ ഇൻഡിക്കേറ്ററാണ്. അതപ്പോൾ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ നമ്പറിനപ്പുറമുള്ളൊരു മാനം ശ്രീ Sandeep വാര്യരുടെ കടന്നുവരവോട് കൂടിയിട്ടുണ്ട്.
രാഹുൽ, ഈ ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ വന്നത് UDF സ്ഥാനാർത്ഥിക്ക് നേരെയായിരുന്നു. നിങ്ങളുടെ പാർട്ടിയിലുള്ള ആളുകൾ കൂടുതൽ രാജിവെക്കുന്നു, ഓരോ ദിവസവും ശശി രാജിവെച്ച് CPM-ന് വേണ്ടി പ്രവർത്തിക്കുന്നു, ശരണിനൊപ്പം ചേരുന്നു. ഈ ശശിമാരൊക്കെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവരെടുക്കുമോ, സരിൻ ഉൾപ്പെടെ?
അല്ല, അതിനകത്ത് ഒന്ന് അത്തരം കാര്യങ്ങൾ തീരുമാനിക്കേണ്ടുന്ന ആൾ ഞാനല്ല. ഞാൻ സംഘടനയ്ക്കകത്ത് എൻ്റെ പദവിക്കൊരു മാറ്റവും വന്നിട്ടില്ലല്ലോ. ഞാൻ നിയമസഭാ സാമാജികനായി എന്നതുള്ളത് ഒഴിച്ചാൽ സംഘടനയ്ക്കകത്ത് എനിക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ല. സംഘടനയ്ക്കകത്ത് ഞാനിപ്പോഴും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ മാത്രമാണ്. അത്തരം കാര്യങ്ങൾ പാർട്ടി നേതൃത്വമാണ് പരിഗണിക്കേണ്ടത്. പിന്നെ ഒരുപാട് പേര് പോയി എന്ന് പറയുമ്പോൾ അപ്പോഴും ഞാൻ അതിനോട് സ്നേഹപൂർവ്വം വിയോജിച്ചൊരു വിഷയമുണ്ട്. എത്ര പേരാ പോയത്? ഒന്ന്, എതിരായി പോയി മത്സരിച്ചൊരു സ്ഥാനാർത്ഥി. Palakkad കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് പോയത് പ്രധാനമായും പോയത് ഒരു പഞ്ചായത്ത് മെമ്പർ മാത്രമാണ്, ഒരു പഞ്ചായത്ത് മെമ്പർ, ഒരു ബ്ലോക്ക് സെക്രട്ടറി മാത്രമാണ്. മറ്റുള്ള രണ്ടുപേർ ഇലക്ഷൻ സമയത്തെ സെൻസേഷനുകളാണ് അതൊക്കെ. ഇലക്ഷൻ സമയമായതുകൊണ്ട് മാത്രം ക്യാരി ചെയ്യപ്പെട്ട വാർത്തകളാണ്. മറ്റ് രണ്ടുപേരും ഞാൻ ഇപ്പോഴും പറയും, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും പറയുന്നു, 5 വർഷമെങ്കിലുമായി അവർ പാർട്ടി പ്രവർത്തനം അവസാനിപ്പിച്ചിട്ട്. അന്ന് ക്യാരി ചെയ്യപ്പെട്ട വാർത്തയിലെ പദവികൾ അവരിയ്ക്കുന്നുമില്ല. അപ്പൊ 5 വർഷം മുമ്പുള്ള ആളുകൾ, അത് ഞാൻ ചോദിച്ചോട്ടെ, ഇന്നാണ് ആ തരത്തിലുള്ള ഒരാൾ പാർട്ടിയിൽ നിന്ന് പോയതെങ്കിൽ അത് ഫ്ലാഷ് ന്യൂസ് പോയിട്ട് ആ മറ്റേ താഴെ എഴുതി കാണിക്കുന്നതിൻ്റെ വരുന്ന ഫ്ലാഷ് അല്ലല്ലോ, അതിന് സ്ക്രോൾ പോലും ആവില്ലല്ലോ, ശരിയല്ലേ?
ശരിയല്ലേ? അത് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത് അത് നമുക്കെല്ലാവർക്കും ഒരു പാഠമാകണം. നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അത്തരം സെൻസേഷനുകൾക്ക് ഒരു പ്രസക്തിയില്ല. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ അത് സ്വാധീനിക്കില്ല. തെരഞ്ഞെടുപ്പ് വലിയ വലിയ കോണ്ടന്റ് അല്ലേ ചർച്ച ചെയ്യപ്പെടുന്നത്, ജനങ്ങളെ ബാധിക്കുന്ന. ഞാൻ അന്ന് നിങ്ങളോട് പറയുന്നുണ്ടല്ലോ, ഈ വിവാദമൊക്കെ ഉണ്ടാകുമ്പോഴും അപ്പം നമ്മൾ ചർച്ച ചെയ്താലും ഇല്ലേലും പെൻഷൻ കിട്ടാത്ത ആൾക്ക് പെൻഷൻ കിട്ടുന്നില്ലല്ലോ. അതിന് ഇപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് ശമ്പളം കിട്ടുന്നില്ല. ആ ശമ്പളം കിട്ടാത്തത് ചർച്ചയായാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ. അത് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും അറിയാമല്ലോ, അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് അറിയാലോ. അതിപ്പോൾ നമ്മൾ പുറത്ത് ഇപ്പം ഞാൻ ചർച്ച ചെയ്തോ വേറെ ആൾ ചർച്ച ചെയ്താലും ഇല്ലേലും അത് കൃത്യമായി നിങ്ങളുടെ കുടുംബങ്ങളിൽ ചർച്ച ചെയ്യപ്പെടും. അതിൻ്റെ റിഫ്ലക്ഷൻ കൂടിയാണിത്. ഒരു പൊളിറ്റിക്കൽ വിജയമല്ലേ? 18,840 എന്ന് പറയുന്ന നമ്പറിലേക്ക് എത്തണമെങ്കിൽ പൊളിറ്റിക്കൽ വിജയം കൂടി ഉണ്ടാവണം. ആ വിജയത്തിനകത്ത് ഇതെല്ലാം ഫാക്ടേഴ്സാണ്. ആളുകളുടെ പ്രതിഷേധം ഒരു ഫാക്ടറാണ്.